നമസ്കാരം, ഞാൻ നൗഷാദാണ്. ഞാൻ തവനൂർ പഞ്ചായത്തിൽ നേടത്തിലാണ് താമസിക്കുന്നത്.
10 വർഷത്തോളമായി പച്ചക്കറി കൃഷിയിൽ സജീവമായ ഒരു കർഷകനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മലപ്പുറം ജില്ലയിലെ അതളൂർ നേടറ്റിലെ നൗഷാദ്. നൗഷാദ് ഒരു ഓട്ടോ തൊഴിലാളിയാണ്. ഇടവേളകളിൽ യാദൃശ്ചികമായി തുടങ്ങിയ പച്ചക്കറി കൃഷി ഒരു നിയോഗം പോലെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുകയായിരുന്നു. ഇന്ന് ഒരു മികച്ച പച്ചക്കറി കർഷകനും ഒരു മികച്ച ഡ്രൈവറുമാണ് നൗഷാദ്. രണ്ട് ജോലികളും നൗഷാദിൽ ഇന്ന് വളരെയേറെ ഭദ്രമാണ്.
എൻ്റെ കൃഷിയാണിത് കാണുന്നത്. ഞാനിവിടെ കയ്പയും പൂളയും പച്ചക്കറിയൊക്കെ പയറും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഈ നരിപ്പറമ്പ് മേഖലയിലുള്ള കടകളിലൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്.
കഴിയാവുന്ന എല്ലാ പച്ചക്കറി വിളകളും കൃഷി ഇറക്കുമെങ്കിലും പ്രധാനമായും കൃഷി ചെയ്യുന്നത് പാവലാണ്. പരിചരണം കൂടിയതിനാൽ പല പച്ചക്കറി കർഷകരും പൊതുവെ കൃഷി ഇറക്കുവാൻ മടിക്കുന്ന ഒരു വിള കൂടിയാണ് പാവൽ. എന്നാൽ നൗഷാദിനെ സംബന്ധിച്ചിടത്തോളം പാവൽ കൃഷി എളുപ്പമാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ഇതിന് വരാറുള്ളത് വെച്ചാൽ ഈ പുഴുവിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്, പിന്നെ ഈ തണ്ട് ചീച്ചിലുണ്ട്. അപ്പോൾ അതൊന്നുമില്ല. അതൊക്കെ കൃഷിഭവനിൽ നിന്ന് അവർ തരുന്ന മരുന്നുകൾ മാത്രം ഉപയോഗിക്കുന്ന കാരണം അങ്ങനൊരു കേടുപാടുകളും ഒന്നുമില്ല.
thavanur krishi വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും വാങ്ങുന്ന പ്രീതി, പ്രിയങ്ക തുടങ്ങിയ നാടൻ വിത്തിനങ്ങളാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി. ഒരിടത്ത് വിളവെടുപ്പ് തീരുമ്പോഴേക്കും മറ്റൊരിടത്ത് വിളവെടുപ്പ് ആരംഭിക്കുന്ന രീതിയിലാണ് കാർഷിക പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
കൃഷിത്തോട്ടത്തിൽ വന്ന് ആൾക്കാർ വാങ്ങുന്നുണ്ട്. കുഴപ്പമില്ലാത്ത കൃഷിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അമിത വളപ്രയോഗങ്ങളില്ലാതെ നടത്തുന്ന കൃഷിയാണെന്നതിനാൽ പച്ചക്കറിക്ക് ആവശ്യക്കാരും ഏറെയാണ്. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.